ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിലിൽ കർണാടക സർക്കാർ അലംഭാവം കാണിക്കുകയാണെന്ന് അർജുൻ്റെ സഹോദരി ഭർത്താവ്. പ്രതിഷേധവുമായി ഷിരൂരിലേക്ക് പോകുമെന്ന് കുടുംബം ജനം ടി വിയോട് പ്രതികരിച്ചു.
അലംഭാവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇനിയും ഈ അലംഭാവമാണ് തുടരുന്നെങ്കിൽ ഞങ്ങൾ ഫുൾ ഫാമിലിയായിട്ട് അവിടെ പോ പോകാനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. രണ്ട് ദിവസം കൊണ്ട് അവിടെ പോകും, ഫുൾ ഫാമിലി അങ്ങ് പോകും. ആ അങ്ങനെ തന്നെ തീരുമാനത്തിലാണ്. അർജുൻ്റെ ഭാര്യ, അച്ഛൻ, അമ്മ, സഹോദരിമാർ, സഹോദരൻ, മറ്റു ബന്ധുക്കളെല്ലാവരും ഉണ്ടാവും കൂടെ.
വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ദിസ്ന ചേരുന്നു. ദിസ്ന, പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണോ കുടുംബം ഷിരൂരിലേക്ക് പോകുന്നത്? മാത്രമല്ല, ഈ അർജുനായിട്ടുള്ള തെരച്ചിൽ അതിപ്പോൾ മന്ദഗതിയിലാണ്, അതിൽ അനാസ്ഥ കാണിക്കുന്നു എന്ന ആരോപണവും അവർ ഉന്നയിച്ചിട്ടുണ്ടല്ലോ. എന്താണ് വിശദാംശങ്ങൾ?
അനിൽ നമ്പ്യാർ അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി തന്നെയാണ് കുടുംബം രണ്ടു ദിവസത്തിനുള്ളിൽ ഷിരൂരിലേക്ക് പോകാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് സഹോദരി ഭർത്താവ് ജിതിൻ നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം ഇത്രയും ദിവസം അർജുനെ കാണാതായിട്ട് ദിവസങ്ങളോളം പിന്നിട്ട് കഴിഞ്ഞു. നാല് ദിവസത്തേക്ക് താൽക്കാലികമായി തിരച്ചിൽ നിർത്തുന്നു എന്നാണ് തങ്ങൾക്ക് ഉറപ്പ് നൽകിയത്. ഈ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് താൻ അടക്കമുള്ള ആളുകൾ ഷിരൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് മടങ്ങിയതെന്നും അർജുൻ പറഞ്ഞു. അതിനുശേഷം യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. കളക്ടറും മറ്റ് ഉദ്യോഗസ്ഥരും അടക്കം നൽകുന്ന വിശദീകരണത്തിൽ തങ്ങൾക്ക് പൊരുത്തക്കേട് അനുഭവപ്പെടുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ വലിയൊരു രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കാൻ തന്നെയാണ് കുടുംബത്തിന്റെ തീരുമാനം എന്ന് തന്നെയാണ് സഹോദരി ഭർത്താവ് ജിതിൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും എടുത്തു പറഞ്ഞിട്ടുള്ളത് ജിതിൻ ഇന്ന് രാത്രിയോടെ ഷിരൂരിലേക്ക് തിരിക്കും, നാളെ അവിടെ യോഗം ചേരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ യോഗത്തിൽ തീരുമാനമുണ്ടായിട്ടില്ല എങ്കിൽ തിരിച്ചു വന്ന് കുടുംബത്തോടൊപ്പം കോഴിക്കോട്, അതായത് അർജുന്റെ കുടുംബത്തോടൊപ്പം അർജുന്റെ ഭാര്യ, സഹോദരി, മറ്റു കുടുംബാംഗങ്ങൾ, കുട്ടി, അച്ഛൻ, മാതാവ് എന്നിവരടക്കം ഷിരൂരിലേക്ക് തിരിച്ച് അവിടെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുവാൻ തന്നെയാണ് തീരുമാനം എന്നത് തന്നെയാണ് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട വലിയൊരു അനിശ്ചിതത്വം തുടരുന്നു എന്ന് തന്നെയാണ് ജിതിൻ ജനം ടി വിയോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത്രയും ദിവസം പിന്നിട്ട് കഴിഞ്ഞു. അവർ അവിടെ എത്തിയപ്പോൾ അല്ലെങ്കിൽ ലോറി ഉടമ അടക്കമുള്ളവർ നമ്മൾ അവരെ വിളിച്ചറിയിക്കുന്നത് അവിടെ യാതൊരു തരത്തിലുള്ള കാലാവസ്ഥ പ്രതി കാലാവസ്ഥ അനുകൂലമായ ഒരു സാഹചര്യമാണുള്ളത്, അടിയൊഴുക്ക് കുറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ തന്നെയാണ് അവിടെയുള്ള ആളുകൾ വിളിച്ചറിയിക്കുന്നത്. എന്നാൽ അധികാരികൾ പറയുന്നത് അതായത് പുഴയിൽ ഒഴുക്കുണ്ട്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ തിരച്ചിൽ തുടരാൻ കഴിയില്ല എന്ന ഒരു സാങ്കേതിക കാരണം പറയുന്നു. അത്തരത്തിൽ യോജിക്കാൻ കഴിയാത്ത കാരണങ്ങളാണ് ഞങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്ന് തന്നെയാണ് കുടുംബം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും പ്രതിഷേധ സൂചകമായാണ് ഇവർ ഷിരൂരിലേക്ക് പോകുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. അനിൽ നമ്പ്യാർ.
നന്ദി ദിസ്ന. ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ കർണാടക സർക്കാർ അലംഭാവം കാണിക്കുകയാണെന്ന് അർജുൻ്റെ സഹോദരി ഭർത്താവ്. പ്രതിഷേധവുമായി ഷിരൂരിലേക്ക് പോകുമെന്ന് കുടുംബം ജനം ടി വിയോട് പ്രതികരിച്ചു. കോഴിക്കോട് നിന്ന് ദിസ്നയാണ് വിവരങ്ങൾ നൽകിയത്.